Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിലെ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം chelakkara നിയോജക മണ്ഡലം MLA UR Pradeep നിർവഹിച്ചു.
രാജ്യത്തിന് മാതൃകയാണ്. ഇപ്പോ നമ്മുടെ വിദ്യാഭ്യാസ രീതിയെ സംബന്ധിച്ച് നാം ഇവിടെ ധാരാളം മാതാപിതാക്കളുണ്ട്. നിങ്ങളുടെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസം? പലതരത്തിൽ പല കല്യാണം കഴിച്ചു കൊണ്ടുവന്നവരാണ് ഇവിടെ ഇരിക്കുന്ന പല മാതാക്കൾ. നിങ്ങൾ വന്ന അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വന്ന സ്ഥലങ്ങൾ, നിങ്ങളുടെ മുൻകാലങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയായിരുന്നോ കേരളം? ഈ ചുരുങ്ങിയ സമയം കൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് മികച്ച രീതിയിലുള്ള വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ കേരളം ഘട്ടഘട്ടമായി വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. മറ്റതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞ ഒരു 9 വർഷം നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ വളർച്ച നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കൂ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ മോഹനൻ മാഷ്, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല ദേവി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ KR Girish, Bindu, PA Yusuf, panchayat അംഗങ്ങളായ അജിത രവികുമാർ, താജുന്നിസ, block panchayat member PM Noufal, SMC chairman Vijayaraj, mother PTA president Vijitha, PTA vice president Bibisha, Sreeja, Abdul Gafoor master, Pazhayannur BRC BPC Pramod master, PTA president Ali തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. VCV news, Cheruthuruthy.
You are watching VCV News.